ആ പൊന്നുമോനെന്നോട് വന്ന് പറയുകയാണ്, ഉസ്താദേ, എൻ്റെ ഉമ്മ ഉപ്പയും 5 വക്ത് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുന്ന ഉപ്പയാ ഉമ്മയാണ്. എല്ലാ സമയത്തും നല്ല നല്ല സദസ്സുകളിൽ പങ്കെടുക്കാറുണ്ട്, ഉമ്മ എപ്പോഴും മൗലിദ് ചെയ്യാറുണ്ട്. പക്ഷേ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാല് എൻ്റെ ഉപ്പയും ഉമ്മയും സാധാരണ നിസ്കരിക്കുന്നത് പോലെ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞിട്ടോ, എൻ്റെ വീട് വലിയ വീടാണ്, ആ വീടിൻ്റെ ഹാളിൽ വലിയൊരു TV ഉണ്ട്. സുബ്ഹാനല്ലാഹ്, എൻ്റെ ഉപ്പയും ഉമ്മയും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ആ ഹാളിൽ വന്നിരുന്ന് സുബ്ഹാനല്ലാഹ് സീരിയൽ കണ്ട് പൊട്ടിക്കരയുന്ന രംഗമാണ്. നഊദു ബില്ലാഹ്, അല്ലാഹു തആല നമ്മളൊക്കെ കാക്കുമാറാവട്ടെ. ഏതാണെന്നറിയുമോ? ഐനുൻ ബഖത്ത് മിൻ ഖശിയത്തില്ലാ, അല്ലാഹുവിനോർത്തിട്ടോ പൊട്ടിക്കരയുന്ന കണ്ണുണ്ടോ? പാതിരാ സമയത്തോ വാപ്പയും ഉമ്മയും ഉറങ്ങുന്ന സമയത്തോ ഏതെങ്കിലും ഒരു പൊന്നുമോൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊന്നുമോൻ പാതിരാ സമയത്തോ സുജൂദിൽ കടന്നിട്ടോ അവിടുന്ന് റബ്ബിനോർത്ത് പൊട്ടിക്കരയുന്ന കണ്ണുണ്ടോ? അല്ലെങ്കിൽ മക്കളെ ഓർത്തിട്ട് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളുണ്ടോ? Allah ആ കണ്ണിനെ നരകത്തിലിടുകയില്ല. ഖാല റസൂലുള്ളാഹ്. ഒരിക്കലേ കൊയിലാണ്ടി ഭാഗത്ത് ചെറിയൊരു വയലിന് വേണ്ടി പോയപ്പോ സുബ്ഹാനല്ലാഹ്, 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ ചെറിയൊരു കുട്ടിയെ പോലത്തെ ഒരു കുട്ടി എൻ്റെ ചാരത്തേക്ക് വന്നിട്ട്, ഉസ്താദേ ഉസ്താദേ, എൻ്റെ വാപ്പയും ഉമ്മയും ഇനി ഒരിക്കലും കരയാൻ പാടില്ല, ഒരിക്കലും കരയാൻ പാടില്ല എന്ന് അവിടുന്ന് ഈ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോൻ എന്നോട് വന്ന് പറഞ്ഞപ്പോ, മോനെ എന്തിനാടോ നീ അങ്ങനെ പറയുന്നത്? നിന്റെ ഉപ്പ സാധുവല്ലേ, നിന്റെ ഉമ്മ സാധുവല്ലേ? എടോ നീ ഒന്ന് വളർന്ന് നല്ല ദീനിന്റെ ഖാദിമായി വളരാൻ ആഗ്രഹിക്കുന്ന ഉപ്പയാണ്. അതുകൊണ്ടാണ് നിന്റെ ഉപ്പയും ഉമ്മയും മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം പൊട്ടിക്കരയുന്നതെന്ന് ആ കുട്ടിയോട് പറഞ്ഞപ്പോ ആ ചെറിയ കുട്ടി എൻ്റെ കയ്യിൽ തട്ടിട്ട് പറയുകയാണ്, ഉസ്താദേ, എനിക്ക് ഈ നിമിഷം മുതൽ എനിക്ക് ഞാൻ കരച്ചിൽ കാണാൻ പാടില്ല. ഞാനിങ്ങനെ ചിന്തിച്ചു പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞതായി കാണാം, ഐനാനി ലാ തമസ്സുഹുമന്നാർ, നരകം തൊടാത്ത രണ്ട് കണ്ണുകളുണ്ട്. ഏതാണെന്നറിയുമോ?
എൻ്റെ ചെറുപ്പക്കാരെ, വഅലിന്റെ ശബ്ദം നിർവഹിക്കുന്ന ഉമ്മമാരെ, എൻ്റെ ശബ്ദം നിർവഹിക്കുന്ന പ്രവാസികളെ, എൻ്റെ കരളിൻ്റെ കഷ്ണമായ കുട്ടികളെ, ആ പൊന്നുമോനെന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചത് സുബ്ഹാനല്ലാഹ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്ന വാചകമാണ് ഐനാനി ലാ തമസ്സുഹുമുന്നാർ, രണ്ട് കണ്ണുകളെ Allah നരകത്തിൽ അടുപ്പിക്കുകയില്ല. ഏതാണെന്നറിയുമോ? ഐനുൻ ബഖത്ത് മിൻ ഖശിയത്തില്ലാ, Allah വിനോർത്തിട്ട് പൊട്ടിക്കരയുന്ന കണ്ണുണ്ടോ? പാതിരാ സമയത്ത് ബാപ്പയും ഉമ്മയും ഉറങ്ങുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പൊന്നുമോൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊന്നുമോൻ പാതിരാ സമയത്ത് സുജൂദിൽ കടന്നിട്ട് അവിടുന്ന് റബ്ബിനോർത്ത് പൊട്ടിക്കരയുന്ന കണ്ണുണ്ടോ? അല്ലെങ്കിൽ മക്കളെ ഓർത്തിട്ട് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളുണ്ടോ? Allah ആ കണ്ണിനെ നരകത്തിലിടുകയില്ല. ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത് പറഞ്ഞ ആ ഹദീസ് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോനെ നല്ലതല്ലടോ, നിന്റെ ഉപ്പയും നീ ഉമ്മയും കരയുന്നത് നീ നല്ല കുട്ടിയായി വളരാൻ, നീ ദീനിന്റെ ഖാദിമായി വളരാൻ വേണ്ടിയിട്ടല്ലേ എന്ന് ഞാൻ ആ പൊന്നുമോനോട് പറഞ്ഞപ്പോ ആ പൊന്നുമോൻ പൊട്ടിക്കരഞ്ഞു. ഞാൻ ചോദിച്ചു, മോനെ പിന്നെ എന്തിനാണ് നീ കരയുന്നത്, എന്നോടൊന്ന് കാര്യം പറയുമോ എന്ന് ചോദിച്ചപ്പോ, ഈമാനുള്ള എൻ്റെ ഈമാനുള്ള ചെറുപ്പക്കാരെ, ഈമാനുള്ള ഉമ്മമാരെ, ഈമാനുള്ള ഉപ്പമാരെ, ആ പൊന്നുമോനെന്നോട് വന്ന് പറയുകയാണ്, ഉസ്താദേ, എൻ്റെ ഉമ്മ ഉപ്പയും 5 വക്ത് നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കുന്ന ഉപ്പയാ ഉമ്മയാണ്. എല്ലാ സമയത്തും നല്ല നല്ല സദസ്സുകളിൽ പങ്കെടുക്കാറുണ്ട്, ഉമ്മ എപ്പോഴും മൗലിദ് ചെയ്യാറുണ്ട്. പക്ഷേ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാല് എൻ്റെ ഉപ്പയും ഉമ്മയും സാധാരണ നിസ്കരിക്കുന്നത് പോലെ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞിട്ടോ, എൻ്റെ വീട് വലിയ വീടാണ്, ആ വീടിൻ്റെ ഹാളിൽ വലിയൊരു TV ഉണ്ട്. സുബ്ഹാനല്ലാഹ്, എൻ്റെ ഉപ്പയും ഉമ്മയും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ആ ഹാളിൽ വന്നിരുന്ന് സുബ്ഹാനല്ലാഹ് സീരിയൽ കണ്ട് പൊട്ടിക്കരയുന്ന രംഗമാണ്. നഊദു Allah തആല നമ്മളൊക്കെ കാക്കുമാറാവട്ടെ, Allah തആല നമ്മളൊക്കെ കാക്കുമാറാവട്ടെ. അത് പറഞ്ഞപ്പോ ഞാൻ 5 വയസ്സല്ലെങ്കിൽ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയാണ്. ഞാൻ പൊന്നുമോനെ അടുത്തേക്ക് വിളിച്ചിട്ട്, മോനെ നീ ഉമ്മാനിപ്പാനി ശകാരിക്കരുത്, പാവങ്ങളാ, അവരെ നീ ശകാരിച്ചു പോകരുത്. ഇന്ന് യാഥാർത്ഥ്യമല്ലേ? നിങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ച് ചിന്തിച്ചു നോക്കി. ഈമാനുള്ളവരാണെങ്കിൽ നിങ്ങളെ ഹൃദയത്തിലൊന്ന് വെച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി, എന്താണ് നമ്മുടെ കുട്ടി ദീനിയായ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ചോദിക്കുമ്പോൾ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കാൻ സമയമില്ല, ഉപ്പാക്ക് പറഞ്ഞു കൊടുക്കാൻ സമയമില്ല. ഇതാണ് പണ്ട് കാലങ്ങളിലാണെങ്കിൽ ഏതെങ്കിലും ഒരു വീടിന്റെ പരിസരങ്ങളിലൂടെ നമ്മുടെ മുത്തഅല്ലിമീങ്ങളെങ്ങാനും കടന്നാൽ സുബ്ഹാനല്ലാഹ്, ചെറിയ മക്കളൊക്കെ ഉമ്മ ഒരു ഭാഗത്തിരുത്തി യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, മുത്തുനബി തങ്ങളുടെ മദ്ഹ് പാടിക്കൊടുക്കുന്ന രംഗമല്ലേ നമ്മളൊക്കെ കേൾക്കാറുണ്ടായിരുന്നത്. ഇന്ന് എവിടെയാണ്? ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി കരഞ്ഞാ, ചെറിയ പിഞ്ചുബാലനാണ്, നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ട് പ്രവർത്തിക്കുന്ന അവസ്ഥയുള്ള കുട്ടിയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി പൊന്നുമോന് ചെറിയ കുട്ടിയെങ്ങാനും അവിടുന്ന് കരഞ്ഞാ ആ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ കൊടുത്തിട്ടോ ആ കുട്ടിയുടെ കരച്ചിൽ നിർത്താൻ വേണ്ടിയിട്ട് സുബ്ഹാനല്ലാഹ് വേണ്ടാത്തരത്തിന്റെ ക്ലിപ്പുകൾ ഓണാക്കി കൊടുക്കുന്ന ഒരു രംഗമല്ലേ ഇന്ന് നമ്മുടെ വീടുകളിൽ നടക്കാറുള്ളത്. ഈമാനുള്ള എൻ്റെ ജ്യേഷ്ഠ അനുജന്മാരെ, എൻ്റെ ചെറുപ്പക്കാരെ, ഉമ്മമാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. ഇന്ന് നടക്കുന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് പഠിപ്പിച്ചുവെങ്കിൽ നാം എത്രത്തോളം മാറാനുണ്ട്, എത്രത്തോളം വേർതിരിയാനുണ്ട്. സുബ്ഹാനല്ലാഹ്. Allah നമ്മളെ മക്കളൊക്കെ കാക്കുമാറാവട്ടെ. Allah തആല നമ്മളെ മക്കളൊക്കെ കാക്കുമാറാവട്ടെ.